എൻ്റെ മോൻ നല്ല അനുസരണയുള്ള മോനാട്ടോ. ഞാൻ പറഞ്ഞു, നീ തറയിൽ കിടക്കണ്ട, തറയൊക്കെ നല്ല തണുപ്പാണ്, ചോറ് ചൂടാകട്ടെ, ചൂടാറട്ടെ, നിനക്ക് തരാം, മോൻ അവിടെ ചെന്ന് കിടന്നോന്ന്. അപ്പോൾ അപ്പുറത്തെ കട്ടിലിൽ ചേട്ടൻ വാതിലടച്ച് കിടക്കുന്നു. അപ്പോൾ ചേച്ചിയുടെ അടുത്ത് പോയില്ല, അതുകൊണ്ട് എൻ്റെ അടുത്ത് എൻ്റെ കട്ടിലിൽ വന്നിട്ട് എൻ്റെ കമ്പിളിൽ ഇങ്ങനെ കിടക്കണം. നല്ല അനുസരണ കേട്ടോ എൻ്റെ മോന്, പറഞ്ഞാൽ അതുപോലെ കേൾക്കും ഫ്രണ്ട്സ്. എൻ്റെ മോനോട് ഞാൻ പറഞ്ഞ്, ചൂടാറട്ടെ ചോറ്, എൻ്റെ പൊന്നിന് തരാം, പൊന്നിപ്പോൾ അവിടെ തണുപ്പത്തിരിക്കേണ്ട, ഒന്നീ സെറ്റിയിൽ കയറിയിരിക്കുക, ഇല്ലെങ്കിൽ കട്ടിലിൽ പോയി കിടക്കുന്നു. തണുത്ത തറ ഫ്രണ്ട്സ്. അപ്പം എൻ്റെ മോൻ വന്ന് കിടക്കുന്ന കേട്ടോ അനുസരണയോടെ. അപ്പം എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം. പതിവ് ഒരു ചെറിയ വീഡിയോ ആയിട്ട് വന്നാണ്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ബോക്സിൽ കേട്ടോ ചുരുണ്ടുകൂടി കിടക്കുന്ന കണ്ടോ. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ എൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം തന്നെ കിട്ടും. ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ എല്ലാവരും ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. ഡെയിലി കണ്ടൻറ്റായിട്ട് വരണ്ടേ. നാളെ കുക്കിംഗ് ആയിട്ടൊക്കെ വരാം ഞാൻ കേട്ടോ. നാളെ കുക്കിംഗ് ചാനലും ഒക്കെ കുക്കിംഗ് വീഡിയോ ഒക്കെ ആയിട്ട് വരാം. ഇവൻ്റെ കൂട്ടത്തിൽ തന്നെ, മോൻ്റെ കൂട്ടത്തിൽ തന്നെ, മോൻ്റെ വീഡിയോയുടെ കൂട്ടത്തിൽ തന്നെ കുക്കിംഗ് വീഡിയോയും കൂടെ എടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക, സപ്പോർട്ട് ചെയ്യുക. പിടിച്ച് ഡാഡിയുടെ അടുത്ത് രാവിലെ പിടിച്ചു പൊച്ചു. ഡാഡിയും മോനും ഇങ്ങനെ ചേർന്ന് നിൽക്കുന്നു. ഡാഡിയുടെ
ചൂടുണ്ട് ചൂടുണ്ട്.
നെഞ്ചത്ത് കിടന്നപ്പോൾ ചൂടുണ്ട്, ചൂടുണ്ട് നെഞ്ചത്ത് കിടന്നപ്പോൾ പൊന്നെ. ഡാഡിയുടെ സ്വെറ്ററിൻ്റെ ചൂടും ഒക്കെ ഉണ്ട്. ചൂടുണ്ട ചൂടുണ്ട ഡാഡിയുടെ നെഞ്ചത്തെ സ്വെറ്ററിൽ കിടന്നപ്പോൾ ചൂടുണ്ട പൊന്നിന്. രാവിലെ ദോശയാണ് കേട്ടോ. ദോശയുടെ ഇതാ ഇപ്പം ഞാൻ കുറച്ച് ദോശ ചുട്ടിട്ടുണ്ട്. ഇനി ഇതേ മാവ് ഉണ്ട്. അപ്പോൾ ആ മാവിൽ 2-3 ദോശയും കൂടെ ചുട്ടിട്ട് മാവെടുത്ത് ഫ്രിഡ്ജിലേക്ക് വെക്കണം. സാമ്പാറായി, ചോറായി. ചോറ് രാവിലെ വെക്കുന്നത് എന്തിനെന്ന് പറഞ്ഞാൽ, ചോറ് വെക്കുമ്പോൾ എൻ്റെ മോന് ഞാൻ എടുക്കും കേട്ടോ ചോറ്. ഇതിൽ നിന്ന് ചോറ് എടുത്തിട്ട് അവന് വെക്കുന്നത്. അപ്പോൾ അവൻ്റെ ചോറ് ഇതേ വെന്തുകൊണ്ടിരിക്കുന്നു, കാണിച്ചു തരാം. ദേ മോൻ്റെ ചോറ് ചിക്കനും ചോറും കൂടെ വെന്തുകൊണ്ടിരിക്കുന്നു. അവന് ഞാൻ അതിൽ നിന്ന്, അതുകൊണ്ട് രാവിലെ ചോറ് വെക്കുവേ, ചോറ് അതിൽ നിന്ന് എടുത്തിട്ട് വേണം അവന് കൊടുക്കാൻ. അപ്പോൾ അത് കാരണം ദേ ചോറും ചിക്കനും ഒക്കെ ഇട്ട് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് അവന് വേവിക്കുന്നുണ്ട്. ദോശയായി. ഇത് കേട്ടോ, ദോശയായി. അപ്പോൾ നമ്മൾ സാമ്പാർ വെച്ചുകൊണ്ട് ഉച്ചത്തേക്കുള്ള ചാറ് കറിയായി. പിന്നെ ഇന്നലത്തെ കറികളൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി കഴിഞ്ഞാൽ പപ്പടം ഒലത്തിയോ എന്തെങ്കിലും ആകുമ്പോൾ ഉച്ചത്തെ കറിയായി. അപ്പോൾ ദോശയും ചോറും മോന്റെ ചോറും ഒക്കെ ആയി വരുന്നുണ്ട്. ഇനി മോന് കൊടുക്കണം. അത് വെന്തതിന് ശേഷം തണുപ്പിച്ച് മാവെടുത്ത് ഇനി വേറൊരു പാത്രത്തിലേക്ക് വെക്കും, ഫ്രിഡ്ജിലേക്ക്. ഇവിടെ തണുപ്പായതിന്റെ മാവ് പൊങ്ങാൻ ഭയങ്കര പാടാണ്. അപ്പോൾ ഞാൻ ഉലുവ കുറച്ച് കൂടുതലിട്ട് മാവ് പൊങ്ങേയില്ല തണുപ്പത്ത്. അല്ലെങ്കിൽ ഞാൻ ചീനച്ചട്ടിയിൽ വെള്ളം ചൂടാക്കിയിട്ട് അതിന്റെ മുകളിലാണ് വെക്കുന്നത് കേട്ടോ. ചൂടാണെങ്കിലോ കൊടും ചൂടായിരിക്കും. അന്നേരം ഇത് ഭയങ്കരമായിട്ട് പെട്ടെന്ന് പൊന്തി വരും ഒരു മണിക്കൂറുണ്ട്. അപ്പോൾ ഞാൻ AC റൂമിൽ കൊണ്ടുവന്ന് വെക്കും കേട്ടോ. ഇപ്പോൾ ഉണ്ടല്ലോ, ഞാൻ ഇന്നലെ കുറേ ഉലുവ അരച്ച്, ഉലുവ കുറച്ച് കൂടുതലിട്ട്, അപ്പോൾ അത് കാരണം പൊന്തി കേട്ടോ. ചൂടാവുമ്പോൾ ഉണ്ടല്ലോ പെട്ടെന്ന് പൊന്തി കയറുകയും ചെയ്യും, പുളിക്കുകയും ചെയ്യും മാവ്, ഭയങ്കരമായിട്ട് പുളി വരും. അപ്പോൾ അത് കാരണം ഞാൻ കൊണ്ടുവന്ന് AC റൂമിൽ വെക്കും. തണുപ്പാവുമ്പോഴോ ഒന്നീ വെള്ളം ചൂടാക്കി ചീനച്ചട്ടി വെച്ചിട്ട് അതിന്റെ മുകളിൽ ഈ പാത്രം വെക്കും. ഇല്ലയെന്നുണ്ടെങ്കിൽ ഞാൻ ഇതുപോലെ ഉലുവ കൂടുതലിടും. അങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ. തണുപ്പത്തും ഇവിടുത്തെ ഓരോ ക്ലൈമറ്റിനനുസരിച്ചുള്ള ജീവിതം അത്ര തന്നെ. തന്നെ കിടന്നും കൊണ്ട് ഒരു ഹൈ. തണുപ്പാണ് എനിക്കറിയാം, മമ്മിയുടെ കൈയൊക്കെ ഐസ് പോലെ ഇരിക്കണം. ഒരു ഹൈ തന്നെ പൊന്നു കൊച്ചു തന്നെടി, ഒരു ഹൈ തന്നെ. ഇത് കണ്ട് ഒരു ഹൈ തന്നെടി മമ്മ. Good boy, good boy. തണുപ്പിലിങ്ങനെ പുള്ളി കിടക്കണം കേട്ടോ, ചുരുണ്ടുകൂടിയൊക്കെ. ഒരു ഹൈ തന്നെ പൊന്നു തന്നെ. എല്ലാവർക്കും ഒരു ഹൈ, ചേച്ചിമാർക്ക്, ചേട്ടന്മാർക്ക്, അങ്കിൾമാർക്ക് എല്ലാവർക്കും ഒരു ഹൈ കൊടുത്തേ കൊടുത്തേ, കൈ കൊണ്ട് തന്നെ പൊന്നു. ഗുഡ് ബോയ് അല്ലേ മോന്? തണുപ്പ് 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 തണുപ്പ്, എന്റെ കള്ളക്കുട്ടന് തണുപ്പ് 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 തണുപ്പ്. ഫ്രണ്ട്സ്, ഒരു പുതിയ ചൂല്, ഞങ്ങൾ പുതിയ ചൂലടിക്കുന്ന ബുധനാഴ്ച ദിവസമാണ് കേട്ടോ. അപ്പോൾ നല്ല കാറ്റുണ്ട്, ഉള്ള ഇലകളെല്ലാം തിരിച്ച് പറന്ന് വരും. അപ്പോൾ രാവിലെ അവൻ വന്ന് അടിച്ചിട്ട് പോയി കേട്ടോ. എന്നാലും ഇന്ന് ബുധനാഴ്ചയല്ലേ, അപ്പോൾ ഞാൻ പറഞ്ഞു പുതിയ ചൂല് എടുത്ത് ഞാൻ അടിച്ച് വെക്കാമെന്ന്. അപ്പോൾ ഇന്ന് പുതിയ ചൂല ഉണ്ട്, ഒന്ന് അടിച്ചിട്ട് അവിടെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളെ അവൻ വന്ന് അടിക്കും. അവൻ അടിക്കുന്ന സ്ഥലമാണ് കേട്ടോ. മണ്ണൊന്നും പോവ് പോലും ഇല്ല. അവർ കിടത്തി അടിക്കൂല, വെറുതെ ഇങ്ങനെ ഇലകൾ മാത്രം അടിച്ചുകൊണ്ട് പോവും കേട്ടോ. അപ്പോൾ ഞാനൊന്ന് അടിച്ചിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് കണ്ടോ, മണ്ണ് കണ്ടോ, അവൻ അടിക്കുന്ന സ്ഥലം. ചെറിയ ചൂലായതുകൊണ്ട് മണ്ണിട്ട് പോകുന്നില്ല, അവൻ ഇലകൾ മാത്രം അടിച്ചുകൊണ്ട് പോകും കേട്ടോ. ഇവർ അടിക്കുന്നത് ശരിയല്ല, നമ്മളവിടുത്തെ പോലത്തെ അടിപ്പല്ല. അപ്പോൾ നമ്മൾ ഈ പുതിയ ചൂല് വീട്ടിന്റെ അകത്തായാലും പുൽച്ചൂലായിരുന്നാലും ഈ ചൂലായിരുന്നാലും ബുധനാഴ്ച ദിവസം എടുക്കുള്ളൂ. അല്ലാത്ത ദിവസങ്ങളിൽ പുതിയ ചൂലിട്ട് അടിക്കാറില്ല. അപ്പോൾ ഇതൊന്ന് അടിച്ച് വാരി കൂട്ടി വെച്ച് കൊടുക്കാം. അപ്പം നാളെ അവൻ അടിച്ചെടുക്കും. ഉള്ള ചൂലെല്ലാം കുറ്റിച്ചൂലായിപ്പോയി. അത് കാരണം ഇവിടെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ നാളെ വന്ന് അടിച്ചോളും കേട്ടോ. ചൂല് കുറേ ഉണ്ട്, കാണിച്ചു തരാം. ഒക്കെ ഉണ്ട്, പക്ഷേ ഇതൊക്കെ ഈ കുറ്റി ചൂലായതുകൊണ്ട് മണ്ണ് പോകുന്നില്ല, ഇലകൾ മാത്രം തട്ടി തട്ടി പോവും. അപ്പോൾ അത് കാരണം ഞങ്ങൾ ബാക്കിലാണ് ചൂല് വെക്കുന്നത്. വലിയ ചൂല് റോഡിൽ കൂടെ പോയപ്പോൾ മേടിച്ചു. ഇതിനൊക്കെ കണ്ടോ, അവൻ വന്ന് അടിച്ചോളും. ഞാനിവിടെ അടിക്കണ സന്തോഷം ഓടിക്കളിക്കണ കേട്ടോ. ഞാൻ പറഞ്ഞു ഒന്ന് അടിക്കട്ടെ ഇരിക്കുന്ന സ്ഥലമൊക്കെയെന്ന്. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഓടിക്കളിക്കുന്നത് കണ്ടോ, ഓടിക്കളിക്കുന്നത് കണ്ടോ. പൊന്നോ എന്താ നോക്കൂ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഓടിക്കളിയാണ്, ഓടിക്കളി. ഞാൻ പറഞ്ഞു ഇച്ചിരി വെയിൽ കൊള്ളാം, നല്ല തണുത്ത കാറ്റും. ഇത് കണ്ടോ ഓടിക്കളി, ഇവിടെ ഓട്ടമാണ്, ഓട്ടമാണ്. ഫുഡൊക്കെ കൊടുത്തു കേട്ടോ. ഈ കുറച്ച് നേരം ഓടട്ടെ, ഇത്രയേരം വെയിൽ കൊണ്ടിട്ട് പോയി. ഞാനൊന്ന് ഡ്രസ്സൊക്കെ മാറ്റി അവൻ്റെ കൈയും കാലൊക്കെ തുടക്കണം. അപ്പം ഞാൻ പറഞ്ഞു മോനും ഇവിടെ ഒന്ന് അടിക്കട്ടെ, നമുക്ക് ഇരിക്കാൻ വേണ്ടി ഒന്ന് അടിക്കട്ടെ. മറ്റത് എനിക്ക് ഞാൻ റെസ്റ്റിലായതുകൊണ്ട് ഇതൊന്നും ഇല്ല. അപ്പോൾ ദീപക് അടിച്ചു തരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ മോനെ ഇരിക്കണ്ടേ, മോനെ ഇരിക്കാൻ വേണ്ടി മമ്മി അടിച്ചു തരാമെന്ന് പറഞ്ഞ്. പൊന്നിനെ ഇരിക്കണ്ടേ, പൊന്നിനെ ഇരിക്കാൻ വേണ്ടി മമ്മി അടിച്ചു തരാമെന്ന് പറഞ്ഞ്. നിറച്ച അഴുക്ക് പിടിച്ചു. ഓടുന്നില്ലേ? ഓ എനിക്ക് വയ്യ ചെക്കൻ. നീ ഇവിടെ ഇരുന്നോ. സ്ഥലം മമ്മി അടിച്ചിട്ടുണ്ട്. അതേ മോനെ ഇരിക്കുന്ന സ്ഥലം മമ്മി അടിച്ചിട്ടുണ്ട് കേട്ടാ. അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. ഇരിക്കുന്ന സ്ഥലം അടിച്ചിട്ടുണ്ട്, അവിടെ ഇരുന്നോ. ഇച്ചിരി നേരം ഇരുന്നോ, വെയിൽ കൊണ്ടിട്ട് പോവാം നമുക്ക്. വെയിൽ കൊണ്ടിട്ട് പോവാം. തുണികളൊക്കെ ഒന്ന് ഉൾട്ടാ പുൾട്ടാ ഇടാൻ വന്നതിൽ ഉണങ്ങി കിട്ടൂല കേട്ടോ. താഴെ നല്ല പണിയുണ്ട്. അപ്പം ഞാൻ മുകളിൽ കയറി വന്ന ആ സന്തോഷമാണ് ആ ഓടിയത്. ശരി, ഇത്രയും നേരം വെയിലത്തിരുന്നോ പൊന്ന്. ഞങ്ങൾക്ക് മാസം മാസം ഒരു പയ്യൻ വരുമായിരുന്നു കേട്ടോ, ടെറസിൻ്റെ മുകളിൽ ബാക്ക് സ്റ്റെപ്പൊക്കെ അടിക്കാനും തുടക്കാനൊക്കെ, ഈ മുകളിലത്തെ സ്റ്റെപ്പൊക്കെ. അപ്പോൾ അവൻ ഒത്തിരി ദൂരെയുള്ള ചെക്കനായിരുന്നു. ഇപ്പോൾ അവൻ അവിടെ എങ്ങാണ്ടോ ഒരു വണ്ടി കഴുകണ ജോലി കിട്ടിയുണ്ട്, അവനിപ്പോൾ വരാറില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ മുനിസിപ്പാലിറ്റിയുടെ ആൾക്കാരെയൊക്കെ വിളിച്ചിട്ടാണ് ഈ ചെയ്യുന്നത്. അപ്പോൾ ദീപക് പറഞ്ഞു അവരെ വിളിക്കേണ്ട, എനിക്ക് സമയം കിട്ടുമ്പോൾ ഞാൻ അടിച്ച് വാരിയൊക്കെ തരാമെന്ന് കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്ക് അടിക്കാറുണ്ട്, റഫായിട്ടൊക്കെ അടിച്ച് വാരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ റെസ്റ്റിലൊക്കെ ആയതുകൊണ്ട് നമ്മളങ്ങനെ മുതുകൊക്കെ എന്നുള്ള ഒരു ഇതൊന്നുമില്ല. അപ്പോൾ പതിവ് പോലെയൊക്കെ ഒരു ചെറിയ വീഡിയോ ആയിട്ട് വന്നതാണേ. എല്ലാവരും ഒന്ന് സഹകരിക്കണം. അപ്പോൾ മോൻ്റെ ഹായ് ഒന്ന് കാണണ്ടേ. ഹായ് എല്ലാ ചേച്ചിമാർക്ക് ചേട്ടന്മാർക്കൊക്കെ ഹായ്. ഇവിടെ ഹായ് കണ്ടല്ലോ എൻ്റെ മോൻ. ഇത്രയേറെ ഞാനും മോനും വെയിൽ കൊണ്ടിട്ട് പോകും കേട്ടോ. ഹായ്, ഒന്നും കൂടെ ഒന്നും കൂടെ ഹായ് തന്നെ പൊന്നോ. ഇനി അവന് ഫുഡൊക്കെ കൊടുത്തു. ഇനി ചെന്ന് കാലും കൈയൊക്കെ തുടച്ചു. ഇത് കണ്ടോ ഓടി ടെറസിൻ്റെ മുകളിലൊക്കെ ഓടിയത്. ഹായ്.
എന്നിട്ട് ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റണം, പൗഡറൊക്കെ ഇട്ട് കൊടുക്കണം അല്ലേ പൊന്നു? അപ്പം എല്ലാവരും എന്നെ എൻ്റെ മമ്മിയൊക്കെ പ്രോത്സാഹിപ്പിക്കുക അല്ലേ? എല്ലാവരും കാലൊക്കെ കൈയൊക്കെ തുടച്ച് കൊടുക്കണം. നിറച്ച് പൊടിയുണ്ട് മുളക് ഈ ചാടിയിട്ട്. ഒന്ന് നനഞ്ഞ വെള്ളം, ചൂട് വെള്ളം എടുത്തിട്ട് അവൻ തുടച്ച് കൊടുത്തിട്ട് ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റണം. ഇല്ലെങ്കിൽ ഷീറ്റൊക്കെ ചീത്തയാവൂലേ. അല്ലെങ്കിൽ എപ്പോഴും ഇവൻ മുകളിലൊക്കെ കളിച്ചിട്ട് വന്ന കാലും കൈയും തുടച്ച് കൊടുക്കും കേട്ടോ. ക്രീമൊക്കെ ഇട്ട് കൊടുക്കും, ഇല്ലെങ്കിൽ ശരിയാകത്തില്ല. ആ പൊന്നിന് ഇപ്പോൾ വെയിൽ കൊണ്ടത് മതിയാ, പോവാം നമുക്ക് താഴെ. കാലും കൈയൊക്കെ തുടച്ച് ഡ്രസ്സ് മാറണ്ടേ? ബാ, അമ്മയ്ക്ക് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യണം. ബാ, തുണികളൊക്കെ മമ്മി ഉൾട്ട പുൾട്ട ഇട്ട് ബാ, വന്നേ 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 ബാ. എല്ലാവർക്കും ഒരു ഹായ് കൊടുത്തേ. Hi hi hi. അപ്പോൾ നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്ക് ബൈ.